ശ്രീമതി അടുത്തത് അശ്വതി രതീഷ്. അടുത്തതായി
സെന്റർ, സെന്റർ.
അടുത്ത അനില മാഡത്തെ ക്ഷണിക്കുന്നു. അടുത്തതായി ഭരണസമിതിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പറയാനുള്ളത് പറയാം. സംസാരിക്കണ്ട, പറഞ്ഞാൽ മതി എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. രണ്ടുപേരും സംസാരിച്ചു, രണ്ടുപേരും സംസാരിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, BDO, മറ്റ് മെമ്പേഴ്സ്, നമ്മുടെ ഉദ്യോഗസ്ഥരെ, എല്ലാവർക്കും നമസ്കാരം. ഈ 2023 ജൂണിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. അതിനു മുമ്പ് നോർത്ത് പറവൂർ ബ്ലോക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇടപ്പള്ളി ബ്ലോക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഒന്നും കിട്ടാത്ത ഒരു സന്തോഷകരമായ ഒരു കാര്യങ്ങളല്ലാതെ അവർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഏതൊരു കാര്യത്തിനും. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഹെൽത്തിന്റെ കാര്യത്തിനല്ലാതുള്ള കാര്യങ്ങൾക്കാണെങ്കിലും ചിലപ്പോൾ ട്രീറ്റ്മെന്റ് ആസ്പെക്ട്സിലും ഒക്കെ എല്ലാവരും വരും. പക്ഷെ ഇവിടെ പ്രസിഡന്റ് അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിക്കൊക്കെ വരുമ്പം ഞങ്ങൾ പ്രത്യേകമായി കാണുന്നതാണ്. നമ്മൾ ഇപ്പോൾ മറ്റ് ബ്ലോക്കുകൾ, അവിടെ വാഴക്കുളം അല്ലാത്ത രണ്ട് മൂന്ന് ബ്ലോക്കിൽ വർക്ക് ചെയ്തിട്ട് എല്ലായിടത്തും നമ്മൾ ഈ ഒരു സൗഹൃദം ഇവർ തമ്മിലുള്ളത്, അല്ലെങ്കിൽ നമ്മളോടുള്ള ഒരു സ്നേഹം, നമ്മൾ ഹോസ്പിറ്റലിൽ ഓണസദ്യ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രസിഡന്റ് ഒരു ദിവസം കയറി വന്നത്. ആ സ്പോട്ടിൽ നമ്മൾ ഞങ്ങളുടെ കൂടെ കൂടുമോ എന്ന് ചോദിക്കുന്ന ആ നിമിഷം ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും അത് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല ആ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ. അതുപോലെ തന്നെ ഓണത്തിന്റെ ഒരു ഇവിടുത്തെ ഒരു ആഘോഷം, ഏതൊരു ചെറിയ ആഘോഷത്തിനും ഞങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്യുക, നമ്മുടെ കൂടെ നിന്ന് നമ്മളെ അങ്ങോട്ട് വിളിച്ച ഒരു ഫോട്ടോ ഇവിടെ എല്ലാവരും ഉദ്യോഗസ്ഥരായാലും ശരി, നമ്മുടെ ഈ ഭരണസമിതി പ്രത്യേകിച്ചും നമ്മളെ എല്ലാ കാര്യത്തിലും ഇൻക്ലൂഡ് ചെയ്യും. നമ്മൾ പറയുന്ന ഒരു ആവശ്യം, നമുക്ക് ഇന്ന ഒരു കാര്യം പറഞ്ഞാലും ആ ശരി എന്ത് വേണം ചെയ്യാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു നല്ലൊരു കൂട്ടായ്മയാണ് ഈ 2.5 വർഷം ഞങ്ങൾ ശരിക്കും അനുഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽസൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവിധ ഇതും ഇനിയും ഞങ്ങൾക്ക് അടുത്ത ഭരണസമിതി എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഏറ്റവും അധികം ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.